റാഫി കാട്ടിലാന്റെ ആമസോൺ മഴക്കാടുകളിലേക്ക് ഒരു സാഹസിക വിനോദയാത്ര എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. E T Tyson master M L A പുസ്തക പ്രകാശനം ഉദ്ഘാടനം ചെയ്തു.
പഠിക്കുന്നത് ലിഖിത രൂപത്തിൽ തന്നെയാണ് ഇപ്പോഴും. അപ്പം അതുകൊണ്ട് വായനയുടെ പുതിയ ലോകം തുറക്കാൻ, യാത്രാ വിവരണത്തിൻ്റെതായിട്ടുള്ള പുതിയ പുതിയ മേഖലകൾ കടക്കാൻ, യാത്രാ വിവരണത്തിനപ്പുറത്തേക്ക് പുതിയ കഥ എഴുതാൻ, പുതിയ നോവലിലേക്ക് പോകാൻ ഒക്കെ കഴിയുന്ന രീതിയിൽ ഒരു നമ്മുടെ ഇടയിൽ നിന്നൊരാളായി ശ്രീ റാഫിക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ഒട്ടും ദീർഘിപ്പിക്കാതെ ഔപചാരികമായി ഈ പുസ്തക പ്രകാശനത്തിൽ എന്ന ചുമതല എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്നത് ഞാൻ നിർവഹിച്ചതായി എല്ലാവരെയും അറിയിക്കുന്നു.
റിട്ടയേർഡ് പ്രിൻസിപ്പൽ നൂറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ബോട്ടണി ഹെഡ് ഡോക്ടർ ഗിരിജ സ്വാഗതവും ഹവ ടീച്ചർ പുസ്തക പരിചയവും നടത്തി. ആലുമിനിക്ക് വേണ്ടി റിട്ടയേർഡ് പ്രൊഫസർ നൂറുദ്ദീൻ റാഫി കാട്ടിലാന് സ്നേഹാദരം നൽകി. ഗ്രന്ഥകാരൻ റാഫി കാട്ടിലാൻ മറുപടി പ്രസംഗം നടത്തി. പി ജെ റാഫി നന്ദി പറഞ്ഞു.
ഞാൻ ഒരു ടീച്ചർ പറഞ്ഞ ഹവ ടീച്ചർ പറഞ്ഞ പോലെ ഒരു വർഷത്തോളമായി ഞാനിത് ഒന്ന് പൂർത്തിയാക്കാൻ വിചാരിക്കും. പല ട്രാവലിങ്ങും മറ്റുള്ള പ്രശ്നങ്ങളും ബിസിനസ്സുപരമായിട്ടുള്ള അതുകൊണ്ടൊക്കെ കുറേ നീണ്ടുപോയി. അതിനുശേഷമാണ് പിന്നെ കഴിഞ്ഞ വർഷം ക്രിയേറ്റീവ് അസ്മാബിയുടെ ഓണാഘോഷത്തിന് അത് നടത്താൻ ഉദ്ദേശിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ വയനാട് ഉരുൾപൊട്ടലിൻ്റെ ആ സംഭവവികാസം ഉണ്ടായപ്പോൾ മൊത്തം ഗവൺമെൻറ്റെല്ലാം അന്ന് സ്റ്റോപ്പ് ചെയ്തപ്പോൾ അതിന് ഒരു അതേ രീതിയിൽ തന്നെ നമ്മൾ ക്രിയേറ്റീവ് അസ്മാബി എല്ലാം അന്ന് സ്റ്റോപ്പ് ചെയ്തു പരിപാടികളൊക്കെ. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് പറ്റാതെ ഞാൻ തിരിച്ചു പോയി. പിന്നെ എനിക്ക് പറ്റിയത് കവർ പേജ് ഉദ്ഘാടനത്തിനുള്ള ഒരു അവസരം എനിക്ക് കഴിഞ്ഞ നവംബറിൽ ഷാർജ ഇൻ്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിൽ ഒരു ഭാഗ്യം തന്നെ എന്ന് പറയാം. കാരണം ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന അതൊക്കെ ഒരു വർഷത്തിന് മുമ്പ് തന്നെ ബുക്ക് ചെയ്യണം, എന്നാലേ അവർക്ക് അത് കിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഭാഗ്യത്തിന് എൻ്റെ ഒരു സുഹൃത്ത് മീഡിയ വണ്ട എം സി എ നാസർ, അവിടുത്തെ ഗൾഫ് റിപ്പോർട്ടറാണ്. പിന്നെ ഷിനോജി ശംസുദ്ദീനുണ്ട്, നമ്മളെ കോളേജിലുണ്ടായിരുന്നതാണ് ജൂനിയർ. അപ്പോൾ അവരൊക്കെ ഒരു റെക്കമെൻഡേഷനോട് കൂടിയിട്ട് എനിക്കന്ന് കവർ പേജ് പ്രകാശനം ചെയ്യാൻ പറ്റി. അതിന്.